Hey hello, welcome back guys. Royal Challengers Bangalore versus Lucknow Super Giants. Royal Challengers ബാംഗ്ലൂരിന്റെ home മത്സരമാണ്. വീണ്ടും ഒരു തോൽവി ബാംഗ്ലൂരിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നു. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. എനിക്കറിയാം വീഡിയോ ക്വാളിറ്റിയിൽ കുറച്ച് പരിമിതികളുണ്ട്, ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ആയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. സോ ലക്നോവിന്റെ ഫസ്റ്റ് ബാറ്റിംഗ് അവർ 181-ന് 5 എന്ന നിലയിൽ അത്യാവശ്യം ഈ ഒരു സ്കോർ ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോറാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമിയിൽ. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ഞാൻ രാവിലെ പ്രിവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ മികച്ച രീതിയിലായിരുന്നു അവിടെ ക്വിന്റൺ ഡീകോക്ക് ബാറ്റ് വീശിയിരുന്നത്. 56 ബോളിൽ നിന്നും 81 റൺസ്. KL രാഹുലിന്റെ വിക്കറ്റ് എടുത്തതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Rcb ചെയ്ത മണ്ടത്തരം, അല്ലെങ്കിൽ ഈ സ്കോർ ഇത്രയും പോകില്ലായിരുന്നു. ആൻഡ് ദേവദത്ത് പടിക്കലും ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ ദേവദത്ത് പടിക്കലും അത്ര നല്ല ഫോമിലല്ല. മാർക്കസ് സ്റ്റോയിനിസിന്റെ ഭാഗത്ത് നിന്ന് കുഴപ്പമില്ലാത്തൊരു ഇന്നിങ്സ് വന്നു, 15 ബോളിൽ നിന്ന് 24. And Nicholas Pooran as always പുള്ളി കളിക്കേണ്ട കളി പുള്ളിയും കളിച്ചു, 21 ബോളിൽ നിന്ന് 40 റൺ. അങ്ങനെ 181-ന് 5 എന്ന നിലയിലിരിക്കുകയാണ്. RCBയുടെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആകെ കൂടി നല്ല എക്കോണമിയിൽ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ യാഷ് ദയാലും അതോടൊപ്പം തന്നെ ഗ്ലെൻ മാക്സ്വലുമാണ്. ഗ്ലെൻ മാക്സ്വൽ തന്നെ ശരിക്കും ഞെട്ടിക്കുന്ന രീതിയിൽ തന്നെയാണ് പവർ പ്ലേയിൽ തന്നെ അദ്ദേഹം വന്നു, അവിടെ അടി വാങ്ങിക്കാതെ വിക്കറ്റ് എടുക്കുന്നു. മികച്ച രീതിയിൽ തന്നെയാണ് ആൾ ബോൾ ചെയ്തിട്ടുള്ളത്. ബാക്കി ആരിലേക്ക് നോക്കിക്കഴിഞ്ഞാലും, അതായത് ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ പേസ് ബോളർമാരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു താരമാണ്, ബൂംറയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു താരമാണ് സിറാജ് എന്ന് പറയുന്നത്. സിറാജ് പോലും ഭയങ്കര എക്സ്പെൻസീവായി പോകുന്നുണ്ടെന്ന് ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സിറാജിന്റെ എക്കോണമി എന്ന് പറയുന്നത് 11.75 ആണ്. റീസ്റ്റോപ്പിൽ വന്നിട്ട് മാറ്റം ഉണ്ടാകുന്ന പ്രതീക്ഷ, പക്ഷേ റീസ്റ്റോപ്പിലും കണക്കിന് കൊണ്ട് 9.45 ആണ് അദ്ദേഹത്തിന്റെ എക്കോണമി എന്ന് പറയുന്നത്. Cameron Green 12.50. So മൊത്തത്തിൽ പറഞ്ഞാൽ എക്കണോമിക്കലി ഭയങ്കര ഹൈ ആയി പോയി അവർ. എന്നാൽ ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോർ തന്നെ ആയിരുന്നു 181-ന് 5 എന്ന് പറയുന്ന RCBയുടെ ബാറ്റിംഗ് ലൈനെ പോയി. പക്ഷേ സ്ഥിരതയില്ലാത്ത പ്രകടനം അവരെ ശരിക്കും തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ടോപ്പ് ഓർഡറിൽ Virat kohli വീണ് കഴിഞ്ഞാൽ വേറെ ആരും തന്നെ കളിക്കില്ല എന്ന് പറഞ്ഞ അക്ഷരം പ്രതി പോകുന്ന രീതിയിൽ തന്നെയായിരുന്നു. അവിടെ ഫാഫ് ഡുപ്ലസിസ് വീഴുന്നു, ഇൻകൺസിസ്റ്റന്റ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്ന രജത് പട്ടിദാർ അത്ര നല്ല ഫോമിലല്ല, പക്ഷേ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. 21 ബോളിൽ നിന്ന് 29 runs. Glenn Maxwell duck, Cameron ഗ്രീൻ്റെ കുറ്റി പറിച്ചു. സോ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ബിലോ ആവറേജ് ആയിട്ടുള്ള ബോളിംഗ് അറ്റാക്കും അതിനൊത്ത ബാറ്റിംഗ് അറ്റാക്കുമായിട്ട് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് Rcb. Home ഗ്രൗണ്ടിൽ പോലും മികച്ചൊരു ഡൊമിനേഷൻ നടത്താൻ സാധിക്കാത്തൊരു ടീമായി Rcb മാറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മഹിപാൽ ലോംറോർ നിന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ലോംറോറിനും ഒരുപാട് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല. ദിനേശ് കാർത്തിക്കിന്റെ വിക്കറ്റ് പോയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു പോരാട്ടം അവിടെ കാണാൻ സാധിക്കുമായിരുന്നു. എല്ലാ മത്സരത്തിലും രക്ഷിക്കാൻ അദ്ദേഹം സൂപ്പർമാനൊന്നും അല്ലല്ലോ. കഴിഞ്ഞ രണ്ട് മത്സരത്തിലും അദ്ദേഹത്തിന്റെ ഇമ്പാക്ട്ഫുൾ ആയിട്ട് നോക്കുകൾ നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ മത്സരത്തിലും രക്ഷിക്കാൻ പറ്റില്ലല്ലോ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന അവസാന സമയത്ത് മുഹമ്മദ് സിറാജ് ആ ഒരു 2 സിക്സ് അടിച്ച് തന്റെ പ്രഷർ ഒന്ന് കുറയ്ക്കാൻ സഹായിച്ചു, അല്ലെങ്കിൽ ആ നെറ്റ് റൺ റേറ്റ് ഒന്ന് കുറയ്ക്കാൻ സഹായിച്ചു. ഈ ഒരു പോക്കാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ പോകുന്നതെങ്കിൽ ഈ സീസണിൽ ആ ഒരു പോയിന്റ് ടേബിളിൽ താഴെ മുംബൈയുമായിട്ട്, നിലവിലെ മുംബൈയുമായിട്ട്, നിലവിൽ മുംബൈ എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ അവിടെ Rcb പൊയ്ക്കൊണ്ടിരിക്കേണ്ടി വരും. ഹോം മത്സരത്തിൽ വീണ്ടും ഒരു തോൽവി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു തിരിച്ചടി തന്നെയാണ്. തങ്ങൾക്ക് പറ്റിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ Rcb തിരുത്തേണ്ടത് ആവശ്യകതയുമാണ്. സോ സത്യം പറഞ്ഞ സങ്കടമുണ്ട്. ആൻഡ് ഇനി നമ്മൾ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിലെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഒരു എവേ മാച്ച് ആയിട്ട് പോലും പലരും 10-ന് താഴെ എക്കോണമിയിലാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ 4, 3, 7 ബോളർമാരെ അവിടെ Lsg പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ എക്കോണമിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സിദ്ധാർത്ഥ് ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്ന പ്ലെയറാണ്.
3 ഓവർ എറിഞ്ഞ് 21 റൺസ് മാത്രമാണ് കൺസീഡ് ചെയ്തത്. ഒരു വിക്കറ്റ് എടുത്തു. 7 ആയിരുന്നു അദ്ദേഹത്തിന്റെ എക്കോണമി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മായങ്ക് യാദവിന്റെ പ്രകടനം എടുത്തു പറയണം. ഇത്രയും റൺസ് ഒഴുകുന്ന ഒരു പിച്ചിൽ അദ്ദേഹത്തിന്റെ എക്കോണമി എന്ന് പറയുന്നത് 3.50. ഒരു പേസ് ബോളർ ആണെന്ന് ഓർക്കണം. 3 വിക്കറ്റും കൊണ്ട് എടുത്തു. 14 റൺസ് മാത്രമാണ് കൺസീഡ് ചെയ്തത്. നിർണായകമായ വിക്കറ്റുകളായിരുന്നു അവിടെ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് രവി ബിഷ്ണോയി അല്പം എക്സ്പെൻസീവ് ആയി പോയി. 11 എക്കോണമിയിലേക്ക് പോയി. അവസാന സമയത്ത് സിറാജിന്റെ 2 സിക്സ് ആ ഒരു എക്കോണമി ഹൈ ആക്കാൻ സഹായിച്ചു. യാഷ് താക്കൂർ 9.50, മാർക്കസ് സ്റ്റോയിനിസ് ഓരോ ഓവറാണ് എറിഞ്ഞത്, 9 റൺസ്, സോറി 9 എക്കോണമി. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മായങ്ക് യാദവ് എന്ന പ്ലെയറിനെ നന്നായിട്ട് ഇപ്പോൾ LSG use ചെയ്യുന്നുണ്ട്. സോ അദ്ദേഹത്തിന്റെ ബോളിംഗ് സൈഡ് കണ്ടു കഴിഞ്ഞാൽ നല്ല ലൈൻ ആൻഡ് ലെങ്തിലാണ് ബോൾ ചെയ്യുന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഉമ്രാൻ മാലിക്കിനെ പോലൊരു പ്ലെയറെ അല്ല മായങ്ക് യാദവ്. നല്ല ഇമ്പ്രൂവ്മെന്റ് ഓരോ മത്സരങ്ങൾ കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല കോൺഫിഡൻസിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. സോ ഈ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അധികം വൈകാതെ ഇന്ത്യൻ ടീമിലേക്ക് കയറി പറ്റാൻ പറ്റുന്ന ഒരു താരമായി അദ്ദേഹം മാറും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റായപ്പെടുക. ഈ ഒരു പോക്കാണെങ്കിൽ RCBയിൽ വലിയ പ്രതീക്ഷ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് ഫാൻസിനെ ഓർത്തിട്ട് നല്ല സങ്കടമുണ്ട്. ഈ വർഷം ഒരു കപ്പ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു ടീമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമൻറ്റായപ്പെടുക. It's me Gokula signing out. Bye bye guys.